രണ്ടു മാസം മുൻപാണ് ദേശീയപാതയിൽ നവീകരണ ജോലികൾക്ക് തുടക്കം കുറിച്ചത്. തൊള്ളായിരത്തി പത്ത് കോടി രൂപയ്ക്കാണ് പദ്ധതിയുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. നികുതി ഉൾപ്പെടെ ആയിരത്തി എഴുപത്തി ഒന്ന് ദശാംശം എട്ട് കോടി രൂപ പദ്ധതിക്കായി ആകെ ചെലവ് പ്രതീക്ഷിക്കുന്നു. പത്ത് മീറ്റർ വീതി ഉറപ്പാക്കിയാകും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുക. പദ്ധതിയുടെ നൂറ്റിപ്പത്ത് കിലോമീറ്റർ ദൂരവും വീതി കൂട്ടിയാണ് നവീകരിക്കുന്നത്. ദേശീയപാതയുടെ നവീകരണം മൂന്നാറിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്കും കരുത്താകുമെന്നാണ് പ്രതീക്ഷ. ഇതേ പാതയിൽ നേരത്തെ നിർമ്മാണം പൂർത്തീകരിച്ച ബോഡിമെട്ട് മൂന്നാർ നവീകരണ പദ്ധതിയുടെ ഉദ്ഘാടനം മുമ്പ് നടന്നിരുന്നു. മെച്ചപ്പെട്ട നിലവാരത്തിൽ ടാർ ചെയ്താണ് ദേശീയപാതയുടെ പുനർനിർമ്മാണം. ഇതുമായി ബന്ധപ്പെട്ട ആദ്യഘട്ട ടാറിംഗ് ജോലികൾ മൂന്നാറിന് സമീപം വരെ എത്തിയിട്ടുണ്ട്. നേര്യമംഗലത്ത് പുതിയ പാലവും പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്നുണ്ട്. ഇതിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. അഞ്ച് സ്പാനുകളിലായി നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് പൂജ്യം മീറ്റർ നീളത്തിലും പതിമൂന്ന് മീറ്റർ വീതിയിലുമാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം. കൊച്ചി മുതൽ മൂന്നാർ വരെ നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. News bureau, Adimali.